അപ്പോഴേ വാഷിംഗ് മെഷീൻ മേലെ ആയതുകൊണ്ട് ഭയങ്കര പാടാണ് കേട്ടോ, ഭയങ്കര മടിയാണ് കയറാൻ വേണ്ടിയിട്ട്. ഒന്നാമത്തത് നമ്മൾ ഇപ്പോൾ ചെറിയൊരു വാവയും കൂടി വീട്ടിലുണ്ടല്ലോ, അപ്പോൾ അവളെ കാര്യങ്ങൾ നോക്കുന്നതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് കയറാൻ ഭയങ്കര മടിയാണ്. അങ്ങനെ ദാ രാവിലെ അലക്കി വെച്ചായിരുന്നു. അപ്പോൾ ഉച്ചയായിട്ടുണ്ടാവുമെന്ന് വിരിച്ചിടാൻ വേണ്ടിയിട്ട്. നമ്മളത് സെമി ആയതുകൊണ്ട് പിന്നെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ പോയി നോക്കണമല്ലോ. അങ്ങനെ ഞാൻ തുണിയൊക്കെ അലക്കിയതാ വിരിച്ചിടുകയാണ്. അപ്പോൾ നല്ല വെയിലാണ് ടെറസിൻ്റെ മേലെ. അങ്ങനെ ഏതായാലും ഡ്രയറിലിട്ട് ഉണക്കുന്നില്ല, ഞാൻ വെയിലിട്ട് തന്നെയാണ് കേട്ടോ ഉണക്കുന്നത്. അപ്പം നമ്മളിവിടെ അങ്ങനെ അയിലൊന്നും ഒരുപാട് കെട്ടിയിട്ടില്ല. ഇപ്പോൾ ഡെലിവറി കഴിഞ്ഞിട്ട് 6 മാസമല്ലേ ആവുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഹൗസ് വാമിൻ്റെ സമയത്തൊക്കെ എനിക്കൊരു 7-ാം മാസമായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഒന്നും നോക്കിയിട്ടില്ല. ഇനിയിപ്പോൾ ഓരോന്നോരോന്നൊക്കെ ഒന്ന് റെഡിയാക്കണം. നമുക്ക് മേലെ 2-3 അയിലൊക്കെ കിട്ടണം. അങ്ങനെ അതാ തുണികളൊക്കെ ഒന്ന് വിരിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ താഴെ വന്നപ്പോൾ നിധി ഇങ്ങനെ കളിക്കുകയാണ്. അപ്പോൾ നിധിക്ക് കുറച്ച് ദിവസമായിട്ട് വയ്യായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഒന്ന് റെഡി ആയിട്ട് വരുന്നുണ്ട്. ആളിപ്പോൾ കിടത്തിയ ഇങ്ങനെ നീന്തി നീന്തി പോകും കേട്ടോ. അപ്പോൾ ഞാൻ വൈകുന്നേരം ആയ സമയത്ത് ഇതാ പഴവും മുട്ടയൊന്ന് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ശ്രീക്കുട്ടി പിന്നെ ഈ പഴമൊന്നും കഴിക്കില്ല, മുട്ട വേവിച്ചതൊന്നും കഴിക്കില്ല. നമ്മൾ കറിയിലുള്ള മുട്ടയാണെങ്കിലേ ശ്രീക്കുട്ടി കഴിക്കുള്ളൂ കേട്ടോ, അല്ലാണ്ട് കഴിക്കില്ല. അങ്ങനെ ഇതാ ഞാനിതാ രാവിലെ അരിയും ഉഴുന്നിട്ടുണ്ടായിരുന്നു, അതൊന്ന് അരച്ചെടുക്കാണ് കേട്ടോ നാളേക്ക്. അപ്പോൾ ഇഡ്ഡലിയോ ദോശയോ എന്തെങ്കിലും ഉണ്ടാക്കിയെടുക്കാമല്ലോ. അപ്പോൾ ഇതാ ഇവിടെ TV വെക്കാൻ പറ്റില്ല, അപ്പോഴേക്കും നിധി അതിലേക്ക് നോക്കി നിൽക്കും. അപ്പോൾ ഞാൻ അവളൊന്ന് മാറ്റി കിടത്തിയിട്ടുണ്ട്. അപ്പോഴേക്കും ഇതാ മാവ് ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഈ അരയ്ക്കുന്നതിൻ്റെ ഇടയ്ക്കാണ് കേട്ടോ അവളെ മാറ്റി കിടത്തിയത്. അങ്ങനെ ഇതാ കുറച്ച് വെജിറ്റബിളൊക്കെ ഒന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, അതൊക്കെ ഇനി എടുത്ത് വെക്കണം. മീഷോന്ന് ഇതിന് മുന്നേ ഞാനൊരു ബോക്സ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു 6 എണ്ണമായിട്ടുള്ള. അപ്പോൾ അതൊക്കെ ഒന്ന് ഇതാ ടൊമാറ്റോ ഒക്കെ ഇതിലേക്ക് ഒന്ന് തുടച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഫ്രിഡ്ജ് കൊണ്ടുപോയി വെക്കട്ടെ. അങ്ങനെ അതൊക്കെ ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഞാനൊന്ന് പോയി ചായ കുടിക്കട്ടെ കേട്ടോ, ഒന്ന് ഫ്രീ ആയത് ഇപ്പോഴാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം. ബായ്. അപ്പോഴേ വാഷിംഗ് മെഷീൻ മേലെ ആയതുകൊണ്ട് ഭയങ്കര പാടാണ് കേട്ടോ, ഭയങ്കര മടിയാണ് കയറാൻ വേണ്ടിയിട്ട്. ഒന്നാമത്തത് നമ്മൾ ഇപ്പോൾ ചെറിയൊരു വാവയും കൂടി വീട്ടിലുണ്ടല്ലോ, അപ്പോൾ അവളെ കാര്യങ്ങൾ നോക്കുന്നതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് കയറാൻ ഭയങ്കര മടിയാണ്. അങ്ങനെ ദാ രാവിലെ അലക്കി വെച്ചായിരുന്നു. അപ്പോൾ ഉച്ചയായിട്ടുണ്ടാവുമെന്ന് വിരിച്ചിടാൻ വേണ്ടിയിട്ട്. നമ്മളത് സെമി ആയതുകൊണ്ട് പിന്നെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ പോയി നോക്കണമല്ലോ. അങ്ങനെ ഞാൻ തുണിയൊക്കെ അലക്കിയതാ വിരിച്ചിടുകയാണ്. അപ്പോൾ നല്ല വെയിലാണ് ടെറസിൻ്റെ മേലെ. അങ്ങനെ ഏതായാലും ഡ്രയറിലിട്ട് ഉണക്കുന്നില്ല, ഞാൻ വെയിലിട്ട് തന്നെയാണ് കേട്ടോ ഉണക്കുന്നത്. അപ്പം നമ്മളിവിടെ അങ്ങനെ അയിലൊന്നും ഒരുപാട് കെട്ടിയിട്ടില്ല. ഇപ്പോൾ ഡെലിവറി കഴിഞ്ഞിട്ട് 6 മാസമല്ലേ ആവുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഹൗസ് വാമിൻ്റെ സമയത്തൊക്കെ എനിക്കൊരു 7-ാം മാസമായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഒന്നും നോക്കിയിട്ടില്ല. ഇനിയിപ്പോൾ ഓരോന്നോരോന്നൊക്കെ ഒന്ന് റെഡിയാക്കണം. നമുക്ക് മേലെ 2-3 അയിലൊക്കെ കിട്ടണം. അങ്ങനെ അതാ തുണികളൊക്കെ ഒന്ന് വിരിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ താഴെ വന്നപ്പോൾ നിധി ഇങ്ങനെ കളിക്കുകയാണ്. അപ്പോൾ നിധിക്ക് കുറച്ച് ദിവസമായിട്ട് വയ്യായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഒന്ന് റെഡി ആയിട്ട് വരുന്നുണ്ട്. ആളിപ്പോൾ കിടത്തിയ ഇങ്ങനെ നീന്തി നീന്തി പോകും കേട്ടോ. അപ്പോൾ ഞാൻ വൈകുന്നേരം ആയ സമയത്ത് ഇതാ പഴവും മുട്ടയൊന്ന് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ശ്രീക്കുട്ടി പിന്നെ ഈ പഴമൊന്നും കഴിക്കില്ല, മുട്ട വേവിച്ചതൊന്നും കഴിക്കില്ല. നമ്മൾ കറിയിലുള്ള മുട്ടയാണെങ്കിലേ ശ്രീക്കുട്ടി കഴിക്കുള്ളൂ കേട്ടോ, അല്ലാണ്ട് കഴിക്കില്ല. അങ്ങനെ ഇതാ ഞാനിതാ രാവിലെ അരിയും ഉഴുന്നിട്ടുണ്ടായിരുന്നു, അതൊന്ന് അരച്ചെടുക്കാണ് കേട്ടോ നാളേക്ക്. അപ്പോൾ ഇഡ്ഡലിയോ ദോശയോ എന്തെങ്കിലും ഉണ്ടാക്കിയെടുക്കാമല്ലോ. അപ്പോൾ ഇതാ ഇവിടെ TV വെക്കാൻ പറ്റില്ല, അപ്പോഴേക്കും നിധി അതിലേക്ക് നോക്കി നിൽക്കും. അപ്പോൾ ഞാൻ അവളൊന്ന് മാറ്റി കിടത്തിയിട്ടുണ്ട്. അപ്പോഴേക്കും ഇതാ മാവ് ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഈ അരയ്ക്കുന്നതിൻ്റെ ഇടയ്ക്കാണ് കേട്ടോ അവളെ മാറ്റി കിടത്തിയത്. അങ്ങനെ ഇതാ കുറച്ച് വെജിറ്റബിളൊക്കെ ഒന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, അതൊക്കെ ഇനി എടുത്ത് വെക്കണം.